ഗാസയിലെ കുട്ടികൾ മാരകമായ ഇസ്രയേലി ആക്രമണങ്ങൾക്ക് ഇരയാകുന്നുവെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് യൂണിസെഫ്. 10 ലക്ഷം കുട്ടികളാണ് പലസ്തീനിൽ ദൈനംദിന ഭീകരതകൾ സഹിച്ചുകൊണ്ട് അതിജീവിക്കാനായി ശ്രമിക്കുന്നതെന്നും യൂണിസെഫ് റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിലെ ഓരോ കുട്ടികൾക്കും നഷ്ടമുണ്ടായിട്ടുണ്ടെന്നും മാനസികമായി കുട്ടികളിൽ അത് വളരെ ആഘാതമാണ് ഉണ്ടാക്കുന്നതെന്നും യൂണിസെഫ് പറഞ്ഞു. ഗാസയിലെ കുട്ടികൾ കൊല്ലപ്പെടുകയും നാടുകടത്തപ്പെടുകയും അംഗഭംഗം വരുത്തപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്നും പൊതുമാനവികതയ്ക്ക് അപമാനമാണിതെന്നും ഇത് തുടരാൻ അനുവദിക്കരുതെന്നും സംഘടന കൂട്ടിച്ചേർത്തു. ഇസ്രയേലിന്റെ നിരന്തരമായ ആക്രമണങ്ങളിൽ ദുരിതമനുഭവിക്കുന്ന കുട്ടികൾക്ക് മാനസിക പിന്തുണ നൽകുന്നതിനായി പ്രവർത്തിക്കുന്നുണ്ടെന്നും യൂണിസെഫ് വ്യക്തമാക്കി. ഗാസയിലെ ഓരോ കുട്ടിയും ആക്രമണങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്. വർഷങ്ങളായി തുടരുന്ന നിരന്തരമായ ഈ ആക്രമണങ്ങൾ കുട്ടികളിൽ ആഘാതമുണ്ടാക്കിയിട്ടുമുണ്ട്. അവരുടെ സുരക്ഷ, സ്ഥിരത, ബാല്യകാലം എന്നിവയെക്കുറിച്ചുള്ള ബോധത്തെ അത് ഇല്ലാതാക്കുന്നു. വ്യക്തിഗത കൗൺസിലിംഗ്, ഗ്രൂപ്പ് സെഷനുകൾ എന്നിവയിലൂടെ അവർക്ക് മാനസികാരോഗ്യ പിന്തുണ നൽകുന്നുണ്ട്. ഗാസയിൽ കടുത്ത ക്ഷാമം നിലനിൽക്കുന്നതിനാൽ അവിടെയുള്ള കുട്ടികൾ ഇതിനകം തന്നെ വളരെ മോശം അവസ്ഥയിലാണെന്നും പോഷകാഹാരക്കുറവിന്റെ പ്രതിസന്ധി നേരിടുന്നുണ്ടെന്നും യൂണിസെഫ് പറഞ്ഞു. മതിയായ ഭക്ഷണം കിട്ടാത്ത അവസ്ഥ കുട്ടികളുടെ വളർച്ചയ്ക്കും വികാസത്തിനും ദോഷം വരുത്തുന്നുണ്ടെന്നും സംഘടന കൂട്ടിച്ചേർത്തു. ഗാസയിലെ കുട്ടികൾ കടുത്ത പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ടെന്നും വെടിനിർത്തലിന് ശേഷവും ഇസ്രയേലിന്റെ ആക്രമണത്തിൽ 67 പലസ്തീൻ കുട്ടികൾ കൊല്ലപ്പെട്ടെന്നും യൂണിസെഫ് നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. 2023 ഒക്ടോബർ മുതൽ സ്ത്രീകളും കുട്ടികളുമടക്കം 64,000 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും യൂണിസെഫ് പറഞ്ഞിരുന്നു. വെടിനിർത്തൽ പ്രാബല്യത്തിലുണ്ടായിരുന്നിട്ടും ശനിയാഴ്ച മുതൽ ഗാസ നഗരത്തിലും മറ്റു പ്രദേശങ്ങളിലുമായി ഇസ്രയേൽ ആക്രമണത്തിൽ 14 കുട്ടികളെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും യൂണിസെഫ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനത്തിലേക്കുള്ള പാത കണ്ടെത്താനുമുള്ള എല്ലാ ശ്രമങ്ങളെയും സ്വാഗതം ചെയ്യുന്നുവെന്നും യൂണിസെഫ് പറഞ്ഞു. കൊല്ലപ്പെടുന്ന ഓരോ കുട്ടിയും നികത്താനാവാത്ത നഷ്ടമാണ്. ഗാസയിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടി ഈ യുദ്ധം ഇപ്പോൾ അവസാനിപ്പിക്കണം എന്ന് സംഘടന കൂട്ടിച്ചേർക്കുന്നുണ്ട്. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ ഉടൻ ആരംഭിക്കുമെന്ന് ഖത്തർ പ്രഖ്യാപിക്കുന്നതിനിടെ ഒരു ബന്ദിയുടെ മൃതദേഹം കൂടി ഇസ്രയേലിന് ഹമാസ് കൈമാറിയിരുന്നു. അതിർത്തി തുറക്കുന്നത് സംബന്ധിച്ച് ഇസ്രയേലുമായി ഗാസയിൽ ധാരണയിലെത്തിയിട്ടില്ലെന്നും ഈജിപ്ത് വ്യക്തമാക്കി. ഒരു ബന്ദിയുടെ കൂടി മൃതദേഹം ഹമാസ് കൈമാറിയതായി ഇസ്രയേലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടെ 28-ൽ 27 ബന്ദികളുടെയും മൃതദേഹം ഇസ്രയേലിന് ലഭിച്ചു. വടക്കൻ ഗാസയിലെ ബെയ്ത് ലാഹിയിൽ നിന്നാണ് മൃതദേഹം കണ്ടെടുത്തത്. അവശേഷിച്ച ഒരു ബന്ദിയുടെ മൃതദേഹത്തിനായി തിരച്ചിൽ ഇപ്പോൾ തുടരുകയാണെന്നും ഹമാസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം കൈമാറിയ രണ്ട് മൃതദേഹ ഭാഗങ്ങൾ ബന്ദികളുടേതല്ലെന്നാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്. ഗാസയിൽ വെടിനിർത്തൽ ലംഘിച്ച് ഇസ്രയേൽ കഴിഞ്ഞ ദിവസങ്ങളിലും ആക്രമണം നടത്തിയിരുന്നു. ഖാൻ യുനീസിലെയും റഫേലും നടത്തിയ ആക്രമണങ്ങളിൽ 3 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. റഫേൽ ഹമാസ് പോരാളികൾ നടത്തിയ ആക്രമണത്തിൽ 4 സൈനികർക്ക് പരിക്കേറ്റതായി ഇസ്രയേലും കുറ്റപ്പെടുത്തി. വെടിനിർത്തലിന്റെ ലംഘനമാണിതെന്നും ശക്തമായി പ്രതികരിക്കുമെന്നും ഇസ്രയേൽ സേന പറഞ്ഞു. ഒക്ടോബർ 10-ന് പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ 54 നാളുകൾ പിന്നിടുമ്പോൾ 591 തവണയാണ് ഇസ്രയേൽ ലംഘിച്ചതെന്നാണ് ഗാസ സർക്കാർ മാധ്യമ ഓഫീസ് അറിയിക്കുന്നത്.
Gaza വിടാൻ ആഗ്രഹിക്കുന്ന പലസ്തീനികൾക്കായി ഈജിപ്തിലേക്കുള്ള അതിർത്തി കവാടമായ റഫ തുറന്നേക്കുമെന്ന് israel അധികൃതർ സൂചന നൽകിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ ദൗത്യസംഘത്തിന്റെ മേൽനോട്ടത്തിലായിരിക്കും അതിർത്തി തുറക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ റഫ അതിർത്തി തുറക്കുന്നത് സംബന്ധിച്ച് ഇസ്രയേലുമായി ധാരണയിലെത്തിയിട്ടില്ലെന്നാണ് ഈജിപ്ത് അധികൃതർ പ്രതികരിച്ചത്. അതിനിടെ ഗാസയിൽ israel യുദ്ധക്കുറ്റം നടത്തിയെന്ന കാര്യം ഉറപ്പാണെന്ന് UN Secretary General Antonio Guterres പ്രതികരിച്ചു. US president Donald ട്രംപിന്റെ 20-ന Gaza സമാധാന പദ്ധതിക്ക് israel പാർലമെന്റ് അംഗീകാരം നൽകിയിരുന്നു. പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് അവതരിപ്പിച്ച പ്രമേയം പാർലമെന്റ് ശരിവെച്ചു. ഭരണകക്ഷി അംഗങ്ങൾ പക്ഷേ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. News desk, Keralakaumudi.